2017-ലെ GUJARAT നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ പ്രകടനമനുസരിച്ചാണെങ്കിൽ ഇത്തവണ കുറഞ്ഞത് 7 ലോക്സഭാ സീറ്റിലെങ്കിലും ബിജെപി വിയർക്കേണ്ടി വരും. കഴിഞ്ഞ തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 182 സീറ്റുകളിൽ 77 സീറ്റുകളാണ് കോൺഗ്രസ് നേടിയത്. 16 സീറ്റുകളാണ് കോൺഗ്രസ് അധികമായി സ്വന്തമാക്കിയത്. ബിജെപിക്ക് നേടാൻ സാധിച്ചത് 99 സീറ്റുകളാണ്. 2 പതിറ്റാണ്ടിനിടെ ബിജെപിയുടെ ഏറ്റവും മോശം പ്രകടനമായിരുന്നു ഇത്. സൗരാഷ്ട്ര കച്ച് മേഖലയിലെ 54 സീറ്റുകളിൽ 30 എണ്ണം കോൺഗ്രസിന് ലഭിച്ചു. 2014-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 26 സീറ്റുകളും ബിജെപി തന്നെയാണ് നേടിയത്. എന്നാൽ ഇത്തവണത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നൽകിയ ഫലം ഏറെ പ്രതീക്ഷയോടെയാണ് പ്രതിപക്ഷ പാർട്ടികൾ കാണുന്നത്. സൗരാഷ്ട്ര മേഖലയിലെ അമ്രേലി, ജുനാഗഡ്, ബൊട്ടാദ്, സുരേന്ദ്രനഗർ എന്നിവിടങ്ങളിൽ കുറഞ്ഞത് 4 ലോക്സഭാ സീറ്റുകളിൽ ബിജെപിയിൽ നിന്നും പിടിച്ചെടുക്കാനാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. മധ്യ ഗുജറാത്തിലെ ആനന്ദ്, വടക്കൻ ഗുജറാത്തിലെ ബാനസ്കാന്ത, പാട്ന എന്നീ സീറ്റുകളിൽ കോൺഗ്രസിന് പ്രതീക്ഷയുണ്ട്. കൂടാതെ ദാഹോദ്, ചോട്ടാ ഉദയ്പൂർ, സബർകാന്ത, പഠാൻ എന്നീ സീറ്റുകളിലും കോൺഗ്രസിന് കണ്ണുണ്ട്. 2016 വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിൽ ബിജെപി പരാജയപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ 12-13 സീറ്റുകൾ നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ദോഷി പറയുന്നു. സൗരാഷ്ട്രയിലെ ജൂനാഗാദി, ഗീർ സോംനാഥ് എന്നീ ജില്ലകളിലെ 9 നിയമസഭാ സീറ്റുകളിൽ 8 സീറ്റ് നേടാനായതാണ് പ്രതിപക്ഷ പാർട്ടിയുടെ പുതിയ ആവേശം. കാർഷിക പ്രതിസന്ധിയും പട്ടേദാർ പ്രക്ഷോഭവും പോലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിലൂടെ കോൺഗ്രസ് 2017-ൽ അമ്രേലി പാർലമെന്റ് മണ്ഡലത്തിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിക്കാനായി. ബസ്നസ്കന്തയിൽ താക്കൂറും പാട്ടീദാർ സമുദായവും 2017-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണച്ചു. പ്രമുഖ പാട്ടീദാർ താക്കൂർ നേതാക്കളായ HARDIK PATEL, അൽപേഷ് താക്കൂർ എന്നിവർ ഇപ്പോൾ പഴയ പരമ്പരാഗത പാർട്ടിയുടെ ഭാഗമാണ്. സബർകന്തയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 2009 വരെ കോൺഗ്രസിന്റെ അടിത്തറയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് 4ആയി ചുരുങ്ങി. പട്ടാനിലെ 7 സീറ്റുകളിൽ 1 താക്കൂർ പാട്ടീദാർ സമുദായങ്ങളുടെ കയ്യിലും 3 സീറ്റ് വീതം കോൺഗ്രസിന്റെയും ബിജെപിയുടെയും കയ്യിലാണ്. സൗരാഷ്ട്ര മേഖലയിലെ ജനങ്ങൾ 2017-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻ ജനപിന്തുണയാണ് നൽകിയത്. ഇതിന്റെ വിജയമാണ് കോൺഗ്രസിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ഇത് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഒരു പ്രധാന ഘടകമാണ് എന്ന് കോൺഗ്രസ് വക്താവ് മനീഷ് ദോഷി പറയുന്നു. News desk, Public Kerala.